Bigg Boss Malayalam season 5 വളരെ മോശമായൊരു സീസൺ, ഒരു ചത്ത സീസൺ, ഒരു കണ്ടന്റുകളും തരാത്തൊരു സീസൺ, ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും എൻഡമോളിനും ഒരുപോലെ ഒരു ലാഭവും ഉണ്ടാക്കി കൊടുക്കാത്തൊരു സീസൺ എന്ന് പറയുന്ന ഒരുപാടധികം കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അല്ലെങ്കിൽ biggboss റിവ്യൂവേഴ്സിനെ നിങ്ങൾ കണ്ടു കാണും. biggboss റിവ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ ചെറിയ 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 ചാനലുകളെ പറ്റിയല്ല പറയുന്നത്, വലിയ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള വലിയ ചാനലുകളെ പറ്റി, അതായത് ഒരു 2 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ബിഗ് ബോസിന്റെ എന്താണ് റിവ്യൂ ചെയ്യുന്ന ചില ചാനലുകളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിലും അത്രയൊക്കെ മനസ്സിലാക്കിയാൽ മതി. ആദ്യം തന്നെ biggboss സീസൺ 6-ന് അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് അഖിൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ biggboss സീസൺ 5-നെ ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ആദ്യമായിട്ട് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് biggboss സീസൺ 5 ആയിരുന്നു ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി കൊടുത്ത സീസൺ.
അതെ, biggboss സീസണുകളെ സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്നത് അതിൻ്റെ സ്പോൺസേഴ്സ് വഴി തന്നെയാണ്. ഇത് പ്രസന്റ് ചെയ്യുന്ന ഒരുപാടധികം ആളുകളുണ്ട്. ഇപ്പോൾ ബിഗ് ബോസും എൻഡമോളും ഏഷ്യാനെറ്റും മാത്രമല്ല ഇതിൻ്റെ ഭാഗങ്ങളായിട്ട് വരുന്നത്. ഇപ്പോൾ ഈ ഒരു സീസൺ 6 എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്പോൺസേഴ്സിനെ കിട്ടിയിരിക്കുന്ന ഒരു സീസണാണ്. India Gate, 7 Up, Ski ice creams, Atomberg, അതുപോലുള്ള ഒരുപാടധികം പേര് ഇത് പ്രസന്റ് ചെയ്യുന്ന കോ പ്രസന്റിങ് പാർട്ട്നേഴ്സ് എന്ന് ഇവരെ പറയാം. ഇതിലൂടെയാണ് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നത്. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞതനുസരിച്ച് biggboss മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഏഷ്യാനെറ്റിനും അതുപോലെ തന്നെ ബിഗ് ബോസിനും ലാഭം ഉണ്ടാക്കി കൊടുത്ത ഒരു സീസൺ ആയിരുന്നു biggboss സീസൺ 5. എങ്ങനെ? സ്പോൺസേഴ്സിനെ വഴിയും അതുപോലെ തന്നെ സ്പോൺസർഷിപ്പ് ടാസ്കുകൾ വഴിയും. നമുക്കറിയാമല്ലോ ബിഗ് ബോസിനെ പ്രസന്റ് ചെയ്യുന്ന ഒരുപാടധികം കോ പ്രസന്റിങ് പാർട്ട്നേഴ്സ് ഉണ്ട്. അതുപോലെ biggboss സീസൺ 5 ആയിരുന്നു മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുത്തൊരു സീസൺ. അതുകൊണ്ട് തന്നെ ആ ഒരു പറച്ചിൽ നമുക്ക് ഇവിടെ വെച്ചങ്ങാട് നിർത്താം. കാരണം സീസൺ 6 അല്ല സോറി സീസൺ 5 ഒരു ലാഭവും ഉണ്ടാക്കി കൊടുക്കാത്തൊരു ചത്ത സീസൺ ആയിരുന്നു എന്ന് പറയുന്നവരോട് ഫസ്റ്റായിട്ട് മാരാർ പറയുന്നൊരു കാര്യമാണിത്. പിന്നീട് അഖിൽ മാരാർ കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം നമുക്ക്.
സ്പ്ലിറ്റായി OTT-യിലേക്ക് പോയി എന്നുള്ളത് കൊണ്ടാണ് ഏഷ്യാനെറ്റിൽ രാത്രി 10 മണി മുതൽ അല്ലെങ്കിൽ 9 മണി മുതൽ നിങ്ങളിൽ എത്ര പേരാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ ഉപയോഗിച്ച് biggboss കണ്ടിട്ടുള്ളത്?
biggboss മലയാളം സീസൺ 5-നെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒട്ടുമിക്ക എല്ലാ വ്യൂവേഴ്സും അതുപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളും biggboss എന്താണ് റിവ്യൂ ചെയ്യുന്ന റിവ്യൂവേഴ്സും ഈ ഒരു ചോദ്യത്തിന് അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. ഏഷ്യാനെറ്റിലൂടെ എത്ര പേരായിരുന്നു biggboss സീസൺ 5 നേരിട്ട് ഏഷ്യാനെറ്റിന്റെ ചാനലിൽ രാത്രി 9:30 മുതൽ 10:30 വരെയും കാണുന്നത്? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. TRPയുടെ കേസിൽ വരുന്നത് TRP rating Bigg Boss season 4-ന്റെ അത്രയും 5-ന് ഇല്ലായിരുന്നു എന്ന് പറയുന്ന എല്ലാവരും ഇതിന് ഉത്തരം പറയണം. ഇപ്പൊ ഞാനടക്കം വരുന്ന biggboss റിവ്യൂവേഴ്സ് എല്ലാവരും ബിഗ് ബോസിന്റെ ആ ഒരു ഷോ എന്താണ് OTT platforms വഴി ലൈവ് കണ്ട ആളുകളാണ്. അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിന് പൈസ കൊടുത്ത് ഒരുപാട് പേര് OTT platform വഴി ലൈവ് കാണുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഷോയും ഹോട്ട്സ്റ്റാറിലൂടെ കാണുന്ന OTT പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്ത് കാണുന്ന ഒരുപാടധികം വ്യൂവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ റിവ്യൂവേഴ്സും ഉണ്ട്. ഇവരാരും ഏഷ്യാനെറ്റിന്റെ ചാനൽ ആ ഒരു സമയത്ത് 9:30 മുതൽ 10:30 വരെയും വെച്ചിരുന്നല്ല കാണുന്നത്. ഏഷ്യാനെറ്റിൽ കാണുമ്പോഴാണ് ബിഗ് ബോസിന് TRP rating ഉണ്ടാകുന്നത്. അത് ബിഗ് ബോസിന്റെ ലാഭമോ ബിഗ് ബോസിന് ആ ഒരു ബിസിനസ് ലാഭത്തിനോടോ TRPനോടോ ഒരു ബന്ധവുമില്ല. TRP rating എന്ന് പറയുന്നത് നമ്മൾ biggboss സീസൺ 5 എന്ന ആ ഒരു പ്രോഗ്രാം എത്ര ഏഷ്യാനെറ്റ് എന്ന ചാനൽ യൂസ് ചെയ്ത് കാണുന്നു എന്നുള്ളതിലാണ് TRP rating ഇരിക്കുന്നത്. അപ്പോൾ ആ പ്രശ്നം അവിടെ വെച്ച് അങ്ങോട്ട് തീർന്നല്ലോ. ഇനി പിന്നീട് അഖിൽ മാരാർ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
സീസൺ 4-ന് ശേഷം കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. സീസൺ 5-ന് ശേഷം ഇല്ല. അപ്പൊ മാനവും മര്യാദയുമുള്ള 10-20 പേരായിരുന്നേ biggboss സീസൺ 5-ൽ വന്നിട്ട് പോയത്. അവർക്ക് മത്സരത്തെ മത്സരമായി കാണാനും ഷോ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യം നോക്കി മാനവ മര്യാദയ്ക്ക് ജീവിക്കാനും ഈ വിവരക്കേടും കോമാളിത്തരങ്ങളും സമൂഹത്തിന്റെ മുന്നിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നതല്ല, ഹൗസിനുള്ളിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് ഒരു ഷോയുടെ ഭാഗമാണെന്നും പുറത്തിറങ്ങി കാട്ടിക്കൂട്ടുന്നത് കോമാളികളുടെ സ്വഭാവമാണെന്നും തിരിച്ചറിഞ്ഞ biggboss സീസണിലെ മത്സരാർത്ഥികൾ അവർ അവരുടെ കാര്യം നോക്കി അവർ അവരുടെ മേഖലകളിൽ വളരെ മാനവും മര്യാദയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ
biggboss സീസൺ 4 താരങ്ങളെയും അതുപോലെ തന്നെ biggboss സീസൺ 5 താരങ്ങളെയും ബന്ധപ്പെടുത്തിയിട്ടാണ് അഖിൽ മാരാർ ഈ ഒരു കമന്റ് ചെയ്തിരിക്കുന്നത്. biggboss സീസൺ 4-ന്റെ കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. biggboss സീസൺ തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ അത് കത്തിക്കേറാനായിട്ട് തുടങ്ങിയത്. അതിൽ പിന്നെ ബിഗ് ബോസിന്റെ അടുത്ത സീസണായിട്ടുള്ള സീസൺ 5 വരുന്നത് വരെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചിരുന്ന കോൺട്രവേഴ്സി ആയിരുന്നു നമ്മുടെ biggboss സീസൺ 4-നുണ്ടായിരുന്നത്. ഡോക്ടർ റോബിനെ ബന്ധപ്പെടുത്തി, അതുപോലെ തന്നെ ബ്ലെസ്ലി, ജാസ്മിൻ, ദിൽഷ, അതുപോലെ തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാടധികം കോൺട്രവേഴ്സീസ് biggboss സീസൺ 4-നെ ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് biggboss സീസൺ 5-ന്റെ ഫസ്റ്റ് പ്രൊമോ വരുന്നു, ലോഗോ വരുന്നു. എന്താണ് സ്വാഭാവികമായിട്ടും അതൊരു ഹൈപ്പിലേക്ക് കയറും. പിന്നീട് അഖിൽ മാരാർ പറയുന്നൊരു കാര്യം, biggboss സീസൺ 5-ൽ മാന്യമായിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് ആണ് വന്നത്. അവർക്ക് ഗെയിമിനെ ഗെയിമായി കാണാൻ അറിയാം. സത്യമായിട്ടുള്ള കാര്യം 100% അതിനോട് ഞാൻ യോജിക്കുന്നു. biggboss എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോയാണ്. അവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പോൾ നമ്മളൊരു കോളേജിൽ പഠിക്കുകയാണ്. ആ ഒരു കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഒപ്പം പഠിക്കുന്ന കൂട്ടുകാരായിട്ട് മറ്റുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരൊക്കെ ആയിട്ട് നമ്മൾ ഇടിയും അത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 10 അല്ലെങ്കിൽ ഒരു 25 കൊല്ലത്തിന് ശേഷം നമ്മളൊരു റീയൂണിയൻ എന്ന് പറഞ്ഞൊരു പരിപാടി വെക്കും. അതിന് ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ അന്നുണ്ടായ കൊച്ചു കൊച്ചു കാരണങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും അവരായിട്ട് ഇടിയിടാനോ അല്ലെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കാനോ ചീത്ത പറയാനൊക്കെ നമ്മൾ പോവോ? ഇല്ല, അതൊക്കെ അവിടെ വെച്ച് തീരും. അപ്പോൾ അത് ഒരു 100 നാളുകളിലേക്ക് വേണ്ടി മാത്രമുള്ള ചില സ്ട്രാറ്റജീസ് സ്ട്രാറ്റജീസും അതുപോലെ തന്നെ ഗെയിം പ്ലാനുകളുമാണ്. അതിനെ അതിൻ്റെ രൂപത്തിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സീസൺ തീരുമ്പോൾ എല്ലാ വഴക്കും മാറും. ഇപ്പോൾ ശോഭ അഖിൽ മാരാർ, ജുനൈസ് അഖിൽ മാരാർ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിയില്ലേ? എല്ലാവരും ഇപ്പം നല്ല കൂട്ടുകാരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരവരുടേതായിട്ടുള്ള ജോലികളിൽ ഇൻവോൾവ് ആയി. ഇപ്പം നമ്മുടെ ജുനൈസ് സാഗർ സിനിമയിൽ അഭിനയിക്കുന്നു, അഖിൽ മാരാർ ഇപ്പോൾ പുതിയൊരു പടത്തിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ അഖിലൊരു ഫ്ലാറ്റ് വാങ്ങി, ശോഭ തൻ്റെ ബിസിനസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തു, നമ്മുടെ ഷിജു ചേട്ടൻ്റെ പുതിയ പടം ഇറങ്ങി. അങ്ങനെ എല്ലാവർക്കും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ സീസൺ 4-ലെ കാര്യം ഒന്ന് എടുത്തു നോക്കിയേ, ഇപ്പോഴും ഡോക്ടർ റോബിനും ജാസ്മിനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പ അടികൂട്ടിന്ന് ചോദിച്ചാൽ മതി, ജാസ്മിൻ ഒറ്റ അടി അപ്പം തന്നെ കൊടുക്കും, റോബിനും അപ്പം തന്നെ നല്ലത് തന്നെ പറയും. ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഇവർ തമ്മിലൊരു ബോണ്ടില്ല, ശത്രുക്കളെ പോലെയാണ് ഇപ്പോഴും പെരുമാറുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മുടെ റിയാസ് സലീമും ഡോക്ടർ റോബിനും ഒന്നിച്ച് കാണണോ, കോഴിപ്പോര് അടക്കോടെ നിങ്ങൾക്ക് അറിയാലോ എന്തൊക്കെയാണെങ്കിലും. പിന്നെ അതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു മോശം ക്യാരക്ടേഴ്സാണ് നമ്മുടെ ഈ ഒരു റിയാസും ജാസ്മിനും എന്നൊക്കെ പറയുന്നത്. കാരണം അവർക്കൊന്നും ഒരു ഗെയിം ഷോയെ അതിൻ്റെ രൂപത്തിൽ കാണാൻ അറിയില്ല. കാരണം ഇവരൊന്നും പേഴ്സണൽ ലൈഫിൽ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അതിൻ്റെ രീതിയിൽ കാണാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് നമുക്കിഷ്ടപ്പെടില്ല. കാരണം കാര്യം ഇപ്പം റിവ്യൂവേഴ്സിനും അതുപോലെ തന്നെ ഈ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ട്രോളന്മാർക്കൊക്കെ എന്താണ് അരി മേടിക്കാനുള്ള വക കിട്ടുമെങ്കിലും ഇപ്പം ഞാൻ ഉൾപ്പെടെ ഒരുപാടധികം വീഡിയോസ് ഇവർ തമ്മിലുള്ള കോൺട്രവേഴ്സീസിനെ ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഗെയിമിനെ ഗെയിം ഷോ ആയിട്ട് കാണാനും അത് കഴിയുമ്പോൾ എല്ലാം മറന്ന് എന്താണ് ഒന്നിച്ച് മുന്നേറാനൊക്കെ അറിയാവുന്ന ആൾക്കാർ തന്നെയായിരുന്നു biggboss സീസൺ 5-ൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തെറി പറയുന്ന ആൾക്കാർ, അതുകൊണ്ട് തന്നെ biggboss സീസൺ 4 ഉണ്ടാക്കിയ തരത്തിലൊരു കോൺട്രവേഴ്സീസ് ഒന്നും സീസൺ 5-ന് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്. TRP-നെ ബന്ധപ്പെടുത്തിയിട്ടുള്ള സംശയം മാറ്റിത്തന്നു. അതിലുപരി നമ്മുടെ എന്താണ് ബിഗ് ബോസിന് ലാഭമുണ്ടാക്കി കൊടുക്കാത്തൊരു സീസൺ ആയിരുന്നു സീസൺ 5 എന്ന് പറഞ്ഞതിന് ഒരു മറുപടി പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്ന് തന്നു. അതുപോലെ തന്നെ പിന്നീട് അഖിൽ പറയുന്നത് ടോക്സിക് ഫാൻസിനെ പറ്റിയിട്ടാണ്. വളരെ ടോക്സിസിറ്റി നിറഞ്ഞ കുറച്ച് ആരാധകർ നമ്മുടെ ബിഗ് ബോസിനുണ്ട്. അവർക്ക് വേണ്ടത് സ്നേഹത്തോടെയും അതുപോലെ തന്നെ പ്രണയിച്ച് നടക്കുന്ന ഒരു biggboss അല്ല, ഇടി പൊട്ടണ biggboss ആണ്. ഇപ്പൊ ജാസ്മിനും റോബിനും റിയാസൊക്കെ കൂടി ഇടി പൊട്ടിച്ചതുപോലെ അങ്ങനെ ഫയർ ചെയ്യുന്ന ഒരു അഗ്രസീവ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് പണിഞ്ഞെടുക്കുന്ന ഒരു biggboss ആണ് അവർ ആലോചിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള ഫാൻസിനെ നല്ല രീതിയിൽ തന്നെ അഖിൽ മാരാർ ഇന്നൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ നല്ല കാര്യമായിരുന്നു. കാരണം biggboss എന്ന് പറയുന്നത് മാറ്റങ്ങൾ വരുത്തേണ്ട റിയാലിറ്റി ഷോ ആണ്. ഇപ്പോൾ biggboss സീസൺ 4 എന്ന് പറയുന്നതിനെ അപേക്ഷിച്ചുകൊണ്ട് biggboss സീസൺ 5 വളരെ ഡിഫറൻ്റ് ആയിരുന്നു. ആദ്യമായിട്ട് നമ്മുടെ എന്താണ് ചലഞ്ചേഴ്സിനെ കൊണ്ടുവന്നു. ഡോക്ടർ റോബിനും രജിത് കുമാറും ഫിറോസും റിയാസ് സലീമൊക്കെ വന്നതുപോലെ തന്നെ ആദ്യമായിട്ട് സീസൺ 5-ലാണ് ചലഞ്ചേഴ്സിനെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് സീസൺ 5-ലാണ് ഫാമിലി ടാസ്ക് കൊണ്ടുവന്നത്. നമ്മുടെ biggboss മലയാളത്തിൽ ഫസ്റ്റത്തെ സീസൺ ആയിരുന്നു ഫാമിലി ടാസ്ക് വന്ന. അതൊക്കെ നല്ല രീതിയിൽ റീച്ചായ സീസൺ ആയിരുന്നു. കുറേ അധികം പേര് അത് കുറേ അധികം പേര് അത് OTT പ്ലാറ്റ്ഫോമുകളിൽ കണ്ടതുകൊണ്ടാണ് ഏഷ്യാനെറ്റിന് TRP rating അത്ര കൂടാതെ പോയത്. അഖിൽ മാരാറിൻ്റെ ആ ഒരു ഫാമിലിയൊക്കെ ബിഗ് ബോസിലേക്ക് വന്നത് അന്ന് ട്രെൻഡിങ് 1-ൽ കിടക്കുന്ന വീഡിയോസ് ആയിരുന്നു. യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കുറേ എന്താണ് സന്ദർഭങ്ങൾ കൊണ്ടുവന്ന സീസണായിരുന്നു. നമ്മുടെ നാദിറയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് വരാൻ പറ്റി, വളരെ വലിയൊരു കാര്യമാണ്. നാദിറയെ സ്വന്തം അച്ഛനും അമ്മയും അംഗീകരിച്ചു. അത്രയും നാൾ നാദിറ കൂട്ടുകാരികൾക്കൊപ്പം തൻ്റെ വീട്ടിൽ നിന്നും അകന്നു നിന്നിരുന്ന നാദിറയെ സ്വന്തം ഉപ്പ അന്ന് അംഗീകരിച്ചു. അപ്പോൾ ഈ ഷോ എത്രത്തോളം ആളുകളിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അത്രയും മനോഹരമായിട്ടുള്ള വിഷ്വൽ ട്രീറ്റ് തന്നൊരു സീസണായിരുന്നു biggboss സീസൺ 5 എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു മോശം സീസണാണ്, ഒരു ചത്ത സീസണാണ്, ഒരു കണ്ടന്റും തരാത്ത സീസണാണെന്ന് പറയുന്നവരോടൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ബാക്ക്വേർഡ് അടിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ സീസൺ 5-നെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അഖിൽ മാരാർ ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റെങ്കിലും biggboss സീസൺ 5-ലെ ഈ സത്യാവസ്ഥകൾ പറഞ്ഞു വരികയാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ biggboss സീസൺ എന്താണ് നമ്മുടെ 6 തുടങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് അഖിൽ മാരാർ ആ ഒരു വീഡിയോ ഇട്ട് വന്നു. വളരെ സന്തോഷം. എന്താണ് നമുക്ക് biggboss സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങളൊക്കെ ആയിട്ടൊക്കെ കാണാം. എന്താണ് മാർച്ച് 10-ാം തീയതി രാത്രി 7 മണിക്കാണ് അടിപൊളിയായിട്ടുള്ള ആ ഗ്രാൻഡ് ലോഞ്ച് വരുന്നത്. സീസൺ 5-ലെ 8 താരങ്ങളുണ്ടാകും. വമ്പൻ ട്വിസ്റ്റുകളൊക്കെ ആയിട്ടായിരിക്കും കണ്ടസ്റ്റൻസ് ഒക്കെ വരുന്നത്. 4 ബെഡ്റൂമുകളാണ് ഈ പ്രാവശ്യം. അപ്പോൾ ഈ പ്രാവശ്യം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സീസണാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഓരോ സീസണും വ്യത്യസ്തം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. നമുക്ക് ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളുണ്ടാകും. അപ്പോൾ സീസൺ 6-ന് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank you.